എന്നോട് എല്ലാവരും പറയുന്നൊരു കാര്യം കേട്ടോ, ചെറിയ കാര്യം മതി നിനക്ക് ടെൻഷൻ അടിക്കാൻ. സത്യമാണത്. അതുപോലത്തെ എൻ്റെ ഒരു ടെൻഷൻ ഞാൻ പറയട്ടെ. അല്ലൂട്ടൻ എങ്ങനെയാണ് അടുത്ത വർഷം തൊട്ട് സ്കൂളിൽ പോകുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളതിൻ്റെ വലിയൊരു ടെൻഷനാണ്. എൻ്റെ മൂത്ത സന്താനത്തിന് വായിലേക്ക് എന്തെങ്കിലും ഒന്ന് ഇറങ്ങണമെങ്കിൽ അത് ഞങ്ങൾ വാരി കൊടുക്കണം. പക്ഷേ ഇളയോൾ അങ്ങനെയല്ല, തുമ്പിക്ക് ഒറ്റയ്ക്ക് കഴിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. അത് എല്ലായിടത്തും അങ്ങനെ തന്നെ തോന്നുന്നു. ഞാൻ ഒരുപാട് റീൽസിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ കഥ. ഇപ്പം അല്ലൂട്ടനെ ഫുഡ് കഴിക്കാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ട്രെയിനറാണ് ആ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓളെ പേടിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുന്നത്. എന്നാലും മൂപ്പർക്ക് ഉരുള ഉരുട്ടാനൊന്നും അത്ര വശമല്ല. ഇപ്പോഴാണെങ്കിൽ അല്ലൂട്ടൻ ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. പക്ഷേ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് ഇനി അങ്ങനെയല്ല കേട്ടോ. തുമ്പമ്മ അതിൻ്റെ ഇടയിൽ കൂടെ ഓനെ ഒറ്റി കൊടുക്കുന്നുണ്ടോ, അതാ അല്ലൂട്ടൻ തിന്നുന്നില്ല, അത് നോക്ക്, ഞാൻ തിന്നുന്ന നോക്ക് എന്നൊക്കെ ആയിരിക്കും ഇപ്പോഴത്തെ ഡയലോഗ് ഉണ്ടാവുക. കിട്ടണ ചാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കാൻ രണ്ടും നന്നായി ഉപയോഗിക്കാറുണ്ട്. സംഭവം എപ്പോഴും മൂപ്പര് മിച്ചറൊന്നും പോലെ ചോറ് തിന്നുക. കാരണം ഉരുള ഉരുട്ടാൻ അങ്ങനെ അങ്ങോട്ട് പഠിച്ചില്ല. എന്നാലും കുറച്ചെങ്കിലും ഇങ്ങനെ കഴിച്ചാൽ എനിക്കൊരു സമാധാനമാണ്. തുമ്പീനെ അംഗനവാടി വിടുന്ന ആലോചിച്ച് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. കാരണം കുട്ടിക്ക് വിശന്നിട്ട് എങ്ങനെയെങ്കിലും അവൾ വായിൽ കുത്തി കയറ്റും കേട്ടോ. അങ്ങനെ പിന്നെ ട്രെയിനർ കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഇനി ഇവിടെ ഇരുന്ന് കൊണ്ട് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഹേസും വിചാരിക്കുന്നു, ദൈവമേ ഈ സാധനങ്ങളിടയിലേക്കാണല്ലോ ഞാൻ വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്നതെന്ന്. അമ്മ സീരിയൽ കണ്ടിട്ടുള്ള ചിരിയാണ് ആ കാണുന്നത് കേട്ടോ. ഏത് സീരിയലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, സീരിയലിൽ ഏത് തരം രംഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അമ്മേൻ്റെ മുഖത്തൊക്കെ ഞങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇപ്പുറത്തൊരാൾ ഇതൊക്കെ നടക്കുകയാണെങ്കിൽ അവിടെ ഇരുന്ന് ഉറങ്ങാണ് കേട്ടോ. ആരെടുത്തിരുന്നാ ഉറങ്ങുന്നതെന്ന് ആലോചിക്കണേ. എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ പകർത്താതിരിക്കുകയോ? പക്ഷേ അച്ഛൻ ഇങ്ങനെ തന്നെ കേട്ടോ, സീരിയലാണെങ്കിൽ ഇരിക്കും, പക്ഷേ പകുതി ആകുമ്പോഴത്തെ അച്ഛൻ്റെ ഉറക്കം തുടങ്ങിയിട്ടുണ്ടാവും. ഇങ്ങനെയാണോ നിങ്ങളെ വീട്ടിലെല്ലാവരും? അപ്പം നമ്മൾ വിഷയത്തിലേക്ക് തന്നെ വരട്ടെ. അല്ലൂട്ടൻ കുറച്ച് കുറച്ച് മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കല്യാണി അടുത്ത് തന്നെ ഇരുന്നിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്. അച്ഛൻ വീണ്ടും ഉറക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെയാണ് രാത്രി ഇവിടെ സാധാരണ നടക്കാറ്. എല്ലാവരും ഡൈനിങ് ഹാൾ കുത്തിരിക്കും, കുറച്ച് ആൾക്കാർ ഇരുന്നുറങ്ങും, കുറച്ച് ആൾക്കാർ സീരിയലാണ്. അമ്മ കണ്ടോ സീരിയൽ കണ്ട് കണ്ട് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ അതാ കല്യാണി കളത്തിലിറങ്ങി അവന് വാരി കൊടുക്കാൻ തുടങ്ങി. കാരണം കുറച്ചൊക്കെ അവൻ പഠിച്ചല്ലോ, ഇനി അവൻ്റെ വയറ്റിലെത്തണമെങ്കിൽ എന്തായാലും വാരി കൊടുക്കണം. അപ്പോൾ കല്യാണി അല്ലൂട്ടന് വാരി കൊടുക്കാൻ അപ്പോൾ തുമ്പിക്ക് അമ്മ എനിക്ക് വാരി തരണം എന്നാണ് എൻ്റെ അടുത്ത് കൊണ്ടുതന്ന്. അപ്പോൾ അത് ഓക്ക് വാരി കൊടുക്കാണ് കേട്ടോ. സൗണ്ടിലൊന്ന് ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ മതി. കാരണം ഇവിടെ ഹെവി മഴയാണ് മക്കളെ, നല്ല ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അത്രയും മഴയാണ് കേട്ടോ. അപ്പോൾ അതാണ് സൗണ്ടിൽ അങ്ങനെ ഒരു ഡിഫറൻസ്. മൈക്ക് വാങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, വാങ്ങണം, എന്നാലേ നമ്മളെ സെറ്റാവുള്ളൂ ഇനി വീഡിയോ ഒക്കെ ചെയ്യാൻ. ഇത് സത്യം പറഞ്ഞാൽ കല്യാണീനെ പേടിച്ചിട്ടുള്ള കഴിപ്പാണ്, അല്ലാതെ ഇവർ രണ്ടുപേരും കഴിക്കാൻ ഭയങ്കര മടിയന്മാരാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, എനിക്കാണെങ്കിൽ തുമ്പീൻ്റെ കാര്യത്തിലാണ് ഭയങ്കര ടെൻഷൻ. ഞങ്ങൾ 10 kg ആയ ദിവസം കേക്ക് മുറിക്കണം എന്നാണ് നിന്ന ടീമാണ്. ഇപ്പോൾ 10 kg cover ചെയ്തിട്ടുണ്ട്, എന്നാലും ഒക്കെ വെയിറ്റ് കുറവാണ്. അതിൻ്റെ ഇടയിൽ കുട്ടീനെ കളിപ്പിക്കുന്ന ചെറിയ മമ്പൾ അശ്വിനിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവളെ മുഖം കാണാൻ ഭാഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്യാമറ ആണ് ഇടയിൽ കണ്ടോ, ക്യാമറ ഓണാണെന്ന് കേട്ടപ്പം എല്ലാം പോണ പോക്കാണ് കേട്ടത്. നൈറ്റ് ടൈം ആയതിൻ്റെ ഇതാണ് പരിപാടി. ഹേസും അവിടെ കിടക്കും, ചേട്ടനും ചേച്ചി ഇവിടെ ഡാൻസ് കളിക്കും, അപ്പുറത്ത് സീരിയൽ ഓടുണ്ടാവും, ഇപ്പുറത്ത് അച്ഛൻ ഉറങ്ങുണ്ടാവും, അച്ഛമ്മ സീരിയൽ മുഴുകിയിരിക്കുന്നുണ്ടാവും, പിന്നെ ഞങ്ങളിത് അപ്പുറത്തുണ്ടാവും. അങ്ങനെ ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളമയാണ് കേട്ടോ. പണ്ടൊക്കെ ഉണ്ടല്ലോ ഒരിച്ചിരി ഒച്ച കൂടി കഴിഞ്ഞിട്ട് എനിക്ക് വല്ലാത്ത തലവേദനയൊക്കെ വരുമായിരുന്നു. ഇപ്പം ഉണ്ടല്ലോ ഈ സർവൈവൽ ഓഫ് the fittest എന്ന് കേട്ടില്ലേ, അതായത് നമ്മൾ ഈ പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ട് അതിനെ ഓവർകം ചെയ്യുക, ആ അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സൗണ്ടൊന്നും ഞങ്ങൾക്ക് ഒരു തരത്തിലും ഏശൂല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ചേട്ടാ bye bye, see you, bye.